Manjummel Boys നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം. നിർമ്മാതാവ് ഷോൺ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്തു. നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെയും ചോദ്യം ചെയ്യും. കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിലാണ് അന്വേഷണം. രാഗിൻ ചേരുന്ന വിവരങ്ങൾ നൽകാൻ. രാഗിൻ, നേരത്തെ തന്നെ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉണ്ട്. അത് കേസുമായി മുന്നോട്ടൊക്കെ പോകുന്ന ഒരു ഘട്ടമാണ്. കുറ്റപത്രം സമർപ്പിച്ചു എന്ന് വിചാരിക്കുന്നു. ഈ ഇ ഡിയുടെ ഇടപെടൽ സാമ്പത്തികമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന പ്രാഥമിക തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
ഈ സിനിമാ മേഖലയിൽ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾക്കടക്കം നേരത്തെ ലഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ചില നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടന്നു വരികയാണ്, അല്ലെങ്കിൽ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഒരു പരാതി വരുന്നത്. ആ പരാതി അരൂർ സ്വദേശിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. അതായത് ഇതിൽ നിർമ്മാണത്തിനായി പണം 7 കോടിയോളം രൂപ നൽകി, പക്ഷേ ആ കരാർ ഒപ്പിടുന്ന ഘട്ടത്തിൽ ലാഭവിഹിതം ഉൾപ്പെടെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും നൽകിയില്ല എന്നതായിരുന്നു പരാതി. ഇതിൽ മരട് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു ഈ നിർമ്മാതാക്കൾക്കെതിരെ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിന്റെ ചുവട് പിടിച്ച് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാതാക്കൾക്കെതിരെയാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. സൗബിൻ ഉൾപ്പെടെയുള്ളവരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. ഇതോടൊപ്പം തന്നെ നോട്ടീസ് ഉൾപ്പെടെ കൂടുതൽ പേർക്കും നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഈ Parava ഫിലിംസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം ആംഗിൾ അടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. പ്രധാനമായും കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഈ പരിശോധനകളും അന്വേഷണങ്ങളും നടത്തുന്നത്. മാത്രമല്ല, ഇതിലൊരു പോലീസ് റിപ്പോർട്ട് വളരെ സുപ്രധാനമാണ്. ഈ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു റിപ്പോർട്ട് കോടതിയിൽ നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ആസൂത്രിതമായിട്ടുള്ള ചതി ഇതിൽ നടന്നിട്ടുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. പോലീസ് തന്നെ ഇത് കണ്ടെത്തിയ ഒരു പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിൽ കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും വലിയ ഹിറ്റായ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ലഭിച്ച ഒരു സിനിമയാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ്. അതുമായി ബന്ധപ്പെട്ട് ആണ് ഇപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു വിവാദം ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ മുടക്കുമുതൽ, അതിന്റെ പങ്കാളിത്തം, അതിന്റെ ലാഭവിഹിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൽ ഈ ഇത്തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ ഇ ഡി വിശദമായി തന്നെ അന്വേഷിച്ചു വരികയാണ്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. മരട് പോലീസ് നേരത്തെ അത് റിപ്പോർട്ടായിരുന്നു, പോലീസ് റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ തൊട്ട് പിന്നാലെ ഇപ്പോൾ ഇ ഡി കൂടി ഇടപെടുകയാണ്. കള്ളപ്പണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ എന്തായാലും നിർമ്മാതാക്കൾക്കും ഈ സിനിമയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഇ ഡിയോട് വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഒരുങ്ങുന്നത്.